നമസ്കാരം, ധ്വനിയുത്തമൻ. ഇന്ദിരാഗാന്ധിയുടെ ഒരു പഴയ സ്റ്റോറി വായിച്ചേ, സുജിത് ചന്ദ്ര എന്ന് പറയുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത് കുറേ സ്റ്റോറികൾ ഇങ്ങനെ വായിക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യണമെന്നൊരാഗ്രഹം. സംഭവം ഇങ്ങനെ: ആകെ പോൾ ചെയ്ത വോട്ടുകൾ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ടും, അതായത് പോൾ ചെയ്തതിന്റെ എഴുപത്തിയെട്ട് ശതമാനം വോട്ട് കരസ്ഥമാക്കി ലോക റെക്കോർഡ് നേടിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ജയ്പൂരിൽ നിന്ന് സ്വതന്ത്ര പാർട്ടി ടിക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് വിജയിച്ച ഗായത്രി ദേവി എന്ന വ്യക്തി. കേട്ടിട്ടുണ്ടോ അവരെ കുറിച്ച്? അവർ ഒരു രാജ്ഞിയായിരുന്നു. ഒരു രാജകുടുംബത്തിലെ അംഗമായ അവർക്ക് ഇത്രയേറെ വോട്ട് എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് ആലോചിച്ച് കോൺഗ്രസുകാർക്കും നമ്മുടെ ഇന്ദിരാഗാന്ധിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അവരെ അത് വല്ലാതെ അലട്ടുകയും ചെയ്തിരുന്നു. തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾ അവർ വിജയിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവരെ പരാജയപ്പെടുത്താനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസുകാർ ചെയ്തത് അവർക്ക് വോട്ട് ചെയ്യും എന്ന് സംശയം തോന്നുന്ന വ്യക്തികളെയെല്ലാം വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ എന്നിട്ടും അമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഗായത്രി ദേവി വിജയിച്ചു. എല്ലാ കാലത്തും കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കടുത്ത വിമർശകയായിരുന്നു അവര്. അങ്ങനെ ഇരിക്കെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അതുപ്രകാരം ആദ്യം തടവിലിടാൻ തീരുമാനിച്ച നേതാക്കളുടെ പട്ടികയിൽ ഗായത്രി ദേവിയും ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവർ പാർലമെന്റിലേക്ക് ആദ്യം വരുമ്പോൾ കാണുന്നത് പ്രതിപക്ഷത്തിന്റെ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളാണ്. ഒട്ടും വൈകാതെ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. കുപ്രസിദ്ധമായ ശിക്ഷാമുറകൾക്ക് പേരുകേട്ട തീഹാർ ജയിലിലേക്കാണ് ഇന്ദിരാഗാന്ധിയുടെ ഉത്തരവ് പ്രകാരം അവരെ അയക്കുന്നത്. അൾസർ അടക്കമുള്ള രോഗങ്ങൾ ബാധിച്ചിട്ടും അവരെ ചികിത്സിച്ചിട്ടില്ല. സഹതടവുകാരിൽ നിന്നും പോലീസുകാരിൽ നിന്നും ശാരീരികമായും മാനസികമായും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. രണ്ടു പേർക്ക് താമസിക്കാവുന്ന ഒരു ചെറിയ മുറി, അതിനകത്തേക്ക് കൂട്ടുവന്നത് എലികൾ മാത്രം. അടിയന്തരാവസ്ഥയെ പിന്തുണച്ച് സംസാരിക്കുകയും ഇനി രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്ന ഉറപ്പുകൊടുക്കുകയും ചെയ്ത് നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഗായത്രി ദേവിയെ റിലീസ് ചെയ്യുകയായിരുന്നു. തിരികെ ജയ്പൂരിലെ വസതിയിൽ ചെല്ലുമ്പോൾ അവരെ കാത്തിരുന്നത് വളരെ വിഷമകരമായ മറ്റൊരു വാർത്തയാണ്. അവരുടെ സ്വത്തിന്റെ ഭൂരിഭാഗവും സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു. ഇത്രയും ശത്രുത ഇന്ദിരാഗാന്ധിക്ക് ഗായത്രി ദേവിയോട് തോന്നാനുള്ള കാരണം എന്താണെന്ന് ഖുശ്വന്ത് സിംഗ് വിശദീകരിക്കുന്നുണ്ട്. തന്നേക്കാൾ സുന്ദരിയും വാക്ചാതുര്യവുമുള്ള ഒരു സ്ത്രീയെ ഒരിക്കലും ഇന്ദിരാഗാന്ധിക്ക് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. പാർലമെന്റിലൊക്കെ ഇന്ദിരാഗാന്ധിയെ രൂക്ഷമായിട്ട് വിമർശിച്ചിരുന്ന ഗായത്രി ദേവിയെ ഇന്ദിരാഗാന്ധിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. വോഗ് മാഗസിൻ ലോകത്തിലെ പത്ത് സുന്ദരിമാരുടെ ചിത്രം പങ്കുവച്ചപ്പോൾ അതിലൊരാൾ ഗായത്രി ദേവിയായിരുന്നു. പോളോ ഷൂട്ടിംഗ് പോലുള്ള കായിക വിനോദത്തിൽ അവർ അതിസമർത്ഥയായിരുന്നു. മാത്രമല്ല തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയവും. പിന്നെ എങ്ങനെയാണ് അവർക്ക് അസൂയ തോന്നാതിരിക്കുക? പിന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു എം ഒ മത്തായി. ഈ എം ഒ മത്തായിയും ഇന്ദിരാഗാന്ധിയും തമ്മിൽ വളരെ അടുപ്പത്തിലായിരുന്നു. ഈ എം ഒ മത്തായി എഴുതിയ ഒരു പുസ്തകമുണ്ട്, Reminiscences of the Nehru Age എന്ന് പറഞ്ഞിട്ട്. ആ പുസ്തകത്തിൽ അവൾ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇന്ദിരാഗാന്ധിക്ക് സുന്ദരികളായിട്ടുള്ള ബോൾഡായിട്ടുള്ള ഇതുപോലുള്ള ലേഡീസിനോട് അല്ലെങ്കിൽ സ്ത്രീകളോട് തോന്നുന്ന മനോഭാവം എന്താണെന്ന്. മാത്രമല്ല ഇത്രയും ദുഷ്കരമായി ഇന്ദിരാഗാന്ധി ഉപദ്രവിച്ച ഗായത്രി ദേവി അവർ അവർ തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് തന്നെ മനസ്സിലാവുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഏകാധിപതിയായിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ ചരിത്രമാണ്. സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് തടവറയ്ക്കുള്ളിലാക്കിയ ഗായത്രി ദേവി എന്ന മഹാറാണി ഇന്ദിരാഗാന്ധിയുടെ കൂടെ ശാന്തി നികേതനിൽ പഠിച്ച് അവരുടെ പ്രിയപ്പെട്ട സഹപാഠിയാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഏകാധിപതിയാകാൻ ആഗ്രഹിച്ച ഇന്ദിരാഗാന്ധിയുടെ ചരിത്രത്തിലെ ഒരു ചെറിയ കഥ.